ഹലോ ഡിയേഴ്സ്, ഇന്നൊരു ഫുഡ് കഴിക്കണ ബ്ലോഗാണ്. അതായത് കുറേ ദിവസമായി ഓർക്കണം കടമക്കുടിയിലെ ഷാഫിലെ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം. അങ്ങനെ സൺഡേ, ലാസ്റ്റ് സൺഡേ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് അവിടെ പോയി ഫുഡ് അടിച്ച്. കപ്പയും മീൻ തലയും ഉണ്ടായിരുന്നു, കക്കക്കറി, പിന്നെ ബീഫ്, മുയൽ, ഞണ്ട്, പിന്നെ സ്ക്വിഡ് കറി ഉണ്ടായിരുന്നു. എൻ്റെ ഒരു രക്ഷയുമില്ല, ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചാൽ ഇനിയും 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 കഴിക്കാൻ തോന്നും നമുക്ക്. ഇച്ചിരി എരിവാണ്, എന്നാലും ആ ടേസ്റ്റ് കാരണം നമ്മൾ കഴിച്ചു പോകും. അടിപ്പനാണ് ഫുഡൊക്കെ. അങ്ങനെ എല്ലാ ഫ്രണ്ട്സായിട്ട്, ഹസ്ബൻഡും ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾ പോയി. ഒന്നും പറയാനില്ല ഗൈസ്, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇവയ്ക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്, അവളത് തിന്ന് തീർത്തു. ഇവിടെ നിന്ന് തന്നെ അവർ നമ്മളെ വേണമെങ്കിൽ ഇവിടുത്തെ തോണിയിൽ സൈറ്റ് സീനിന് കൊണ്ടുപോകും. ഞാറക്കൽ അങ്ങനെ എത്ര അവർ വേണമെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ മതി, അവർ കൊണ്ടുപോകും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ please friends. Thank you for watching. Love you.